ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരമ്മ ധാരാളം വൃക്ഷങ്ങളും ചെടികളുമുള്ള ഒരു തോട്ടത്തിൽ ഒളിച്ചിരുന്നു. അവളുടെ ചെറിയ മകൻ കരഞ്ഞുകൊണ്ട് അമ്മയെ തേടി നടന്നു. ആ തോട്ടം മുഴുവൻ അന്വേഷിച്ചെങ്കിലും അമ്മയെ കണ്ടില്ല. അവിടേക്ക് വന്ന ഒരു വൃദ്ധൻ ആ മകനോട് പറഞ്ഞു, മോനെ കരയണ്ട, അതാ ആ മാവിൽ കിടക്കുന്ന മാമ്പഴം കണ്ടോ? ഇവിടെ ഇതാ ഭംഗിയുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ബാലൻ്റെ കരച്ചിൽ നിർത്താൻ ശ്രമിച്ചു. എന്നാൽ കുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്കെൻ്റെ അമ്മയെ കാണണം. അമ്മ എനിക്ക് തരുന്ന ഭക്ഷണം ഈ മാമ്പഴങ്ങളേക്കാൾ എത്ര വിശേഷപ്പെട്ടതാണ്. അമ്മയുടെ സ്നേഹം ഈ പൂക്കളേക്കാൾ മധുരമുള്ളതാണ്. ഈ തോട്ടം തന്നെ എൻ്റെ വകയാണ്. കാരണം എൻ്റെ അമ്മയ്ക്കുള്ളതെല്ലാം എനിക്കുള്ളതാണ്. എനിക്ക് എൻ്റെ അമ്മയെ തന്നെയാണ് കാണേണ്ടത്. ഇത് കേട്ടുകൊണ്ട് ചെടികളുടെ ഇടയിൽ ഒളിച്ചിരുന്ന അമ്മ പുറത്തേക്ക് ഓടി വന്ന് തൻ്റെ കുഞ്ഞിനെ കോരിയെടുത്ത് ഹൃദയത്തോട് ചേർത്ത് അവനെ ചുംബിച്ചു. ആ സമയത്ത് ബാലന് താൻ നിൽക്കുന്ന തോട്ടം ഒരു പറുദീസയായി തോന്നി. അതുപോലെയാണ് നമ്മുടെ ദൈവത്തെയും. ആകർഷകങ്ങളും മനോഹരങ്ങളുമായ പദാർത്ഥങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ ലോകമാകുന്ന തോട്ടത്തിൽ എന്നെ കണ്ടെത്തുന്നതുവരെ സത്യസന്തോഷം അനുഭവിക്കുവാൻ നമുക്ക് കഴിയുന്നതല്ല. ഒരു കരിക്കട്ട എത്ര തന്നെ കഴുകിയാലും അതിൻ്റെ കറുപ്പ് നിറം മാഞ്ഞു പോകുന്നില്ല. എന്നാൽ അഗ്നി അതിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിൻ്റെ കറുപ്പ് പൂർണ്ണമായും ഇല്ലാതാകുന്നു എന്നതുപോലെ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തി എപ്പോൾ കൈക്കൊള്ളുന്നുവോ അപ്പോൾ പാപത്തിൻ്റെ കറുപ്പ് നിറം നീങ്ങി അഗ്നിയാൽ അവൻ ലോകത്തിന് വെളിച്ചമായി തീരുന്നു. കരിക്കട്ടയിൽ അഗ്നി എന്ന പോലെ ദൈവം തൻ്റെ ജനത്തിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ നമ്മിലൂടെ ദൈവം ലോകത്തിൽ വെളിപ്പെടുന്നു. സത്യവെളിച്ചമാകുന്ന ദൈവം തൻ്റെ മുകളിൽ നിന്ന് ഇരുട്ടിനെ അകറ്റി നീതിയുടെ വഴികളിലൂടെ നിത്യഭവനത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. ഈ ദൈവത്തെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് കണ്ടെത്താനാകണം. യോഹന്നാൻ 14:21. എൻ്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.